മൂഢൻ മാത്രമേ സ്വന്തം ആശയങ്ങളിൽ മോഹിതനാവൂ. യോഗവാസിഷ്ഠം നിത്യപാരായണം ദിവസം നൂറ്റി ഇരുപത്തിനാല് ഭാഗം മൂന്ന് ഉൽപ്പത്തി പ്രകരണം. അബ്ദോ ബന്ധ ഇത്യുക്ത്യ കിം ശോചസി മുദൈവ ഹി അനന്തസ്യാത്മാ തത്വസ്യ കിം കഥം കേന ബധ്യതേ. വസിഷ്ഠൻ തുടർന്നു: ഒരു മൂഢൻ മാത്രമേ സ്വന്തം ആശയങ്ങളിൽ മോഹിതനാവൂ. ജ്ഞാനിക്ക് ആ മോഹമുണ്ടാവുന്നില്ല. ഒരു വിഡ്ഢിയെ ശാശ്വതമായതിനെ അശാശ്വതമെന്ന് കരുതി ബ്രഹ്മചിത്തനാവൂ. അഹങ്കാരം എന്നത് ആത്മാവിന്റെ ഭൗതിക വസ്തുക്കളുമായുള്ള ചർച്ച മൂലം ഉണ്ടാവുന്ന ഒരാശയം മാത്രമാണ്. എല്ലാം അനന്താവബോധമാണെന്ന ആ ഏകസത്യം നിറഞ്ഞു നിൽക്കുമ്പോൾ എങ്ങനെയാണ് ഈ അഹങ്കാരം ഉദയം ചെയ്തത്? സത്യത്തിൽ മരുഭൂമിയിലെ മരുപ്പച്ചയുടെ യാഥാർത്ഥ്യമേ അഹങ്കാര സങ്കല്പത്തിനുള്ളൂ. അതുകൊണ്ട് രാമ, നിന്റെ അപക്വവും വസ്തുനിഷ്ഠമില്ലാത്തതുമായ കാഴ്ചപ്പാട് മാറ്റിയാലും. സത്യത്തിലധിഷ്ഠിതമായ ആനന്ദഘനമായ സമ്യക് ദർശനത്തിൽ അഭിരമിച്ചാലും. സത്യത്തെ അന്വേഷിച്ചറിയൂ, അസത്തിനെ ഉപേക്ഷിക്കൂ. നീ എപ്പോഴും സ്വതന്ത്രനാണ്. എന്തിനാണ് നീ സ്വയം ബന്ധിതനെന്നു വിലപിക്കുന്നത്? ആത്മാവ് അനന്തമാണ്. അപ്പോൾ പിന്നെ ആര് ആരെ എങ്ങനെയാണ് ബന്ധിക്കുക? ആത്മാവിൽ വിഭിന്നതകളില്ല. കാരണം എല്ലാം പരബ്രഹ്മം മാത്രം. അപ്പോൾ ബന്ധനം എന്നതും മോചനം എന്നതും എന്താണ്? നിനക്ക് വേദനാനുഭവം ഉണ്ട് എന്നത് അജ്ഞാനാവസ്ഥയിലെ ഒരു ചിന്ത മാത്രം. വാസ്തവത്തിൽ നീ വേദനകൾക്ക് അതീതനാണ്. അവ ആത്മാവിൽ ഇല്ല. ശരീരം വീഴുകയോ എഴുന്നേൽക്കുകയോ മറ്റു പ്രപഞ്ചങ്ങളിലേക്ക് പോവുകയോ ചെയ്താലും അതൊന്നും എന്നെ ബാധിക്കുകയില്ല. ഞാൻ ശരീരത്തിൽ മാത്രം ഒതുങ്ങി പരിമിതപ്പെട്ടവനല്ല. ശരീരവും ആത്മാവും തമ്മിലുള്ള ബന്ധം മേഘവും കാറ്റും പോലെയാണ്, താമരയും വണ്ടും പോലെയാണ്. മേഘം നീങ്ങുമ്പോൾ വായു ആകാശത്തിൽ വിലയിക്കുന്നു. താമര വിടരുമ്പോൾ മുട്ടിനുള്ളിലെ വണ്ട് ആകാശത്തേക്ക് പറന്നുപോകുന്നു. ശരീരം വീഴുമ്പോൾ ആത്മാവിനു നാശമുണ്ടാവുന്നില്ല. ആത്മജ്ഞാനത്തിന്റെ തീയിലെരിഞ്ഞാലല്ലാതെ മനസ്സടങ്ങുകയില്ല. ആത്മാവും അങ്ങനെ തന്നെ. മരണം എന്നത് ചിരപ്രതിഷ്ഠമായ ആത്മാവിനെ മറയ്ക്കുന്ന ഒരു മറയാണ്. ആ മറയുണ്ടാക്കിയിരിക്കുന്നത് കാലം, ദൂരം എന്നീ ഊടുപാവുകളെ കൊണ്ടാണ്. വിഡ്ഢികളെ, മരണത്തെ ഭയക്കൂ. നിന്റെ ലീനവാസനകളെ ഉപേക്ഷിച്ചാലും. പക്ഷികൾ പറക്കമുറ്റുമ്പോൾ മുട്ടയുടെ തോട് പൊട്ടിച്ചാണല്ലോ വിഹായസിലേക്ക് ഉയരുന്നത്. അവിദ്യാജന്യമായതിനാൽ ഈ വാസനകൾ നശിപ്പിക്കാൻ അത്ര എളുപ്പമല്ല. അവ അന്തരമില്ലാത്ത അവ അന്തമില്ലാത്ത ദുഃഖങ്ങൾക്ക് കാരണമാവുന്നു. സ്വയം പരിമിതപ്പെടുത്തുന്ന മനസ്സിന്റെ ഈ പ്രവണതയാണ് അനന്തത്തിൽ അതിരുകൾ കൽപ്പിക്കുന്നത്. എന്നാൽ സൂര്യൻ മൂടൽമഞ്ഞിനെ ഇല്ലാതാക്കും പോലെ സ്വയംകൃതമായ പരിമിതികളെ ആത്മാന്വേഷണം കൊണ്ട് മറികടക്കാം. വാസ്തവത്തിൽ ആത്മാന്വേഷണ തത്വത്തെ തന്നെ നമ്മിൽ മാറ്റങ്ങൾ വരുത്തുന്നു. തപസ്സോ മറ്റു ചര്യകളോ കൊണ്ട് ഇതിൽ പ്രയോജനമൊന്നുമില്ല. ഉള്ളിലുയരുന്ന ജ്ഞാനത്തിന്റെ വെളിച്ചത്തിൽ മനസ്സ് ഭൂതകാലം ഉപേക്ഷിച്ച് നിർമ്മലമാവുമ്പോൾ അത് ലീനവാസനകളെ ഉപേക്ഷിക്കുന്നു. മനസ്സ് ആത്മാന്വേഷണം നടത്തുന്നത് ആത്മാവിനെ ആത്മാവിൽ തന്നെ വിലയിക്കാനാണ്. ഇതാണ് മനസ്സിന്റെ സ്വഭാവം. രാമ, ഇതാണ് പരമലക്ഷ്യം. അതിനായി പരിശ്രമിച്ചാലും.